ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ചക്കരെ, എന്തൊക്കെയാണ് വിശേഷം?
ഉം. നല്ല സുഖം.
നല്ല വിശേഷം. അങ്ങനെ എന്താ ഇപ്പോൾ പട അവസ്ഥയും കാര്യങ്ങളൊക്കെ? വിശേഷം എന്താണ്? ഡിസ്ചാർജ് ആയില്ലേ?
ഡിസ്ചാർജ് ആയി മക്കളെ, ഇവിടുന്ന് കൊണ്ടതാണ്.
ആ, ഡിസ്ചാർജ് ആയി മക്കളെ. അപ്പോൾ തൃശ്ശൂർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി. ഡിസ്ചാർജ് ആയത് എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്കല്ല. അപ്പോൾ ഡിസ്ചാർജ് ആയേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെയാണ്.
നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാ പോണെ.
അപ്പോൾ ആശുപത്രി ജീവിതം തീർന്നിട്ടില്ല. ഡിസ്ചാർജ് എന്ന് കേട്ടപ്പോൾ ഇനിയിപ്പോൾ കേൾക്കണവർ വിചാരിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത് ആദ്യം ഡിസ്ചാർജ് ആയി. ഉമ്മ എന്നോട് ആദ്യം പറഞ്ഞത്
ഞാൻ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു ഡിസ്ചാർജ് ആയപ്പോ ആവൂ, ഞാൻ എന്റെ മനസ്സിലാവൂ ഒന്നും ഉണ്ടാവൂലെന്നൊക്കെ.
ആ ഉമ്മ ഡിസ്ചാർജ്
ഉമ്മ ഉണ്ട് നേരെ പറയണു, ആ ഇവിടക്കല്ല നേരെ കോഴിക്കോട് കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കണ് ഡോക്ടർ പറഞ്ഞു.
ആ അങ്ങനെ പറഞ്ഞത്.
അപ്പൊ ആകെ നമുക്ക് ഇവിടുന്ന് ഓല് കോഴിക്കോട് എഴുതാ നമുക്ക് ഉണ്ടാവില്ല ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ, ഈ അതെന്താ അങ്ങനെ ആ ഒരു മൈൻഡായിരുന്നു.
ഉം. അപ്പോൾ ഉമ്മായി എന്നോട് ഇങ്ങനെ പറഞ്ഞു കോഴിക്കോട് പിന്നെ അങ്ങോട്ടൊക്കെ മാറണമെന്ന്. അത് ഡിസ്ചാർജ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ അപ്പോൾ വീട്ടിലേക്ക് പോകല്ലോ പറഞ്ഞപ്പോൾ വീട്ടിലേക്കല്ല മോനെ കോഴിക്കോടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നേരെ കേസ് ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഇവിടുത്തെ ഒരുവിധം ചികിത്സ കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇവർ നോക്കാൻ പറ്റുന്നതിനൊക്കെ മാക്സിമം നോക്കി കാര്യങ്ങൾ റിസൾട്ടൊക്കെ നോക്കിയിട്ടാണ് ഇവർ പറഞ്ഞത് ഇനിയിപ്പോൾ കോഴിക്കോട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ബാക്കി ട്രീറ്റ്മെൻറ്റ് അവിടെയാണെന്നാണ് പറഞ്ഞല്ലേ?
ഉം.
ബാക്കി ട്രീറ്റ്മെൻറ്റ് അവിടെയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ
കാരണം എന്താ വെച്ചാ ഇവിടെ ബയോപ്സിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഓരോരോ ഡോക്ടർമാരാണ് ഇതൊക്കെ നോക്കണത്. അപ്പോൾ ഓൾക്ക് ഓരോ സമയത്തിന് എല്ലാവരും ഇത്ര ആൾക്കാർ എത്രയോ ആൾക്കാരുണ്ട്, ഓലൊക്കെ കൊടുക്കണ്ടേ.
അതെ.
നമ്മുടെ നമുക്ക് ആദ്യം പ്രയോറിറ്റി വരും അങ്ങനെയൊന്നുമില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ആ ഡോക്ടർ തന്നെയാണ് പറഞ്ഞ് ആൾക്കിപ്പോ നീര് കൂടി കൂടി വരികയല്ലേ.
ഉം. കാല് നല്ല നീരായിട്ടുണ്ട്.
ആ അതപ്പോ ഓലെ കണ്ണില് ഒരു പേഷ്യന്റിന് ആ കാലുമ്മ കൂടെ പിന്നെ നീര് കൂടുക, വയറും ഇതേപോലെ വീർത്ത് വരിക. അപ്പോൾ ഓൽക്ക് സ്വാഭാവികമായിട്ടും ഓൽക്കൊരു പേടി വരും. കാരണം ഇത്രയും ദിവസം ഡിലേ ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ അസുഖം എന്ന് കണ്ടെത്തിയിട്ട് ഓൽക്ക് മരുന്ന് കൊടുക്കാൻ ഇപ്പൊ നിലവിൽ ഓൽക്ക് മരുന്ന് കൊടുക്കാനുള്ള ഇതില്ല.
അതെ, ഓപ്ഷൻ ഇല്ല അവിടെ.
കാരണം ഓലെന്താന്നുള്ളത് ഉറപ്പിച്ചിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല നേരെ. ഒക്കെ ഒരു ഓപ്ഷന് ഓലിട്ട് വെച്ചിരിക്കാണ്, ഇതാവും എന്ന് വിചാരിക്കണു. പക്ഷെ ആ സാധനം എടുത്തിട്ട് ബയോപ്സിക്ക് അയച്ചാൽ മാത്രമേ ഇനി എന്താണ് അതിനുള്ള തുടർന്നുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതെല്ലാ ഒരു അതെ. അപ്പോൾ ഏതായാലും ഇപ്പോഴും അസുഖം എന്താണ്, എന്താണ് രോഗത്തിൻ്റെ കാരണം, എന്താണ് ഇനി മുന്നോട്ടുള്ള ചികിത്സ എന്നൊക്കെ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്.
ഉം.
കാരണം ഈ പറഞ്ഞ പോലെ അവിടെ നിന്ന് ഇനി അവിടുത്തുള്ള ബാക്കി ചികിത്സകൾ കാര്യങ്ങൾ തൃശ്ശൂർ കൊണ്ട് പിന്നെ കോഴിക്കോട് കൊണ്ടുപോയിട്ട് കോഴിക്കോട് കൊണ്ടുപോയിട്ട് അവിടെ മറ്റേ സർജറി ഉണ്ട് പറഞ്ഞല്ലേ?
എന്തായാലും ഒരു സർജറി വേണം. ഉം.
സർജറി എന്തിൻ്റെ?
അവല് ഇവിടെ സർജറിക്കുള്ള ഇതേപോലെ തന്നെ സർജറിക്ക് ഇവിടെ ഡേറ്റ് കിട്ടാനൊരു സമയമാവും. ഡേറ്റ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർമാർ ഈ പറഞ്ഞ മാതിരി ഇത്രയും ആൾക്കാർ കഴിഞ്ഞിട്ട് വേണ്ടി വരും നമ്മുടെ. അപ്പം അത് അത്രയും നാളാവുമ്പോൾ ഇങ്ങനെ നീര് വന്ന് കൂടുന്തോ നീര് കൂടുകയാണ്, അല്ലാതെ കുറയണില്ല. അപ്പോൾ ഓൽക്ക് നിങ്ങൾ ഇവിടുന്ന് വേഗം നോക്കിക്കോളി, അവിടെ ചിലപ്പോൾ അതിൻ്റെ വേറെ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ അതെ.
അതുകൊണ്ടാവും നമ്മളിവിടുന്ന് ഒഴിവാക്കുണ്ടാവുക. ഒഴിവാക്കല്ല, ഓൽക്ക് പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
അവിടെ ഡിസ്ചാർജ് ചെയ്ത് വിടുന്നത്. അപ്പോൾ ഏതായാലും ഇനി അവിടുത്തെ ചികിത്സ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയാലേ മരുന്നിലോട്ടൊക്കെ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്ത് എന്താണ് ഇനി ഡെയിലി കഴിക്കാനുള്ള മരുന്നുകൾ ആ ഒരു റൊട്ടീനിലോട്ടൊക്കെ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത് കേസ്.
ഉം.
അപ്പോൾ ഏതായാലും ഇപ്പോൾ കോഴിക്കോടോട്ട് പോകാൻ പോകണം. അപ്പം നമ്മൾ കോഴിക്കോടോട്ട് പോകുന്നുണ്ടോ?
നമ്മൾ ഇവിടെ
നമ്മൾ പോകുന്നില്ല കേസ്. കാരണം നമ്മളിപ്പോൾ രണ്ട് ദിവസം <coughs> മുന്നേ എനിക്കായിരുന്നു പനിയും പ്രശ്നം. എനിക്കിപ്പോഴും മാറിയിട്ടില്ല, ചെറിയ പനിയും പിന്നെ ചുമയൊക്കെ ഉണ്ട്, കണ്ണും ഉറക്കം ഒക്കെ അല്ലാ. അപ്പോൾ അതെന്ത് ചെയ്തു, ഇപ്പോൾ അത് അടുത്ത ആൾക്കും കിട്ടിയിട്ടുണ്ട്, ചക്കരയ്ക്കും കിട്ടിയിട്ടുണ്ട്. ചക്കരയ്ക്ക് ഇതേ ഇന്ന് ഇന്നലെ രാത്രി മുതലേ അവൾക്കും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ അവളും ആകെ
കുറേ ദിവസമായിട്ട് നല്ല തലവേദന ഉണ്ട്. പക്ഷെ ഞാനത് ഈ പറഞ്ഞ മാതിരി നമ്മൾ ഓടല്ലേ, ഓടുമ്പോ ആ ഒരു ഓട്ടത്തിൽ അതൊന്നും ശ്രദ്ധിക്കില്ല. എങ്ങനേലും എന്താ ഇതൊക്കെ അവിടെ എത്തിക്കണം എന്നുള്ള ഒരു മൈൻഡിൽ അങ്ങനെ പോകും. പിന്നെ രാത്രി വന്ന് കിടക്കാറാകുമ്പോഴാവും ആ ഓട്ടത്തിൽ മറന്ന ആ ഒരു വേദനയൊക്കെ അപ്പൊ വരും.
അതെ
അപ്പൊ പിന്നെ ഉറക്കവും ശരിയാവില്ല, ഒന്ന്
ആ ഇന്നലെ ഞാനുണ്ട് രാത്രി രണ്ടര മൂന്ന് മണിക്കൂർ എഴുന്നേറ്റ് ഇങ്ങനെ ചുമ ചുമയായിരുന്നു.
ചുമച്ച് ഇതാകന്നെ.
ചുമയെന്ന് വെച്ചാൽ ഭയങ്കര ചുമ. അതിൽ ഇപ്പോഴും ചുമ മാറിയിട്ടില്ല, ചുമ ഉണ്ട്, കഫമുണ്ട്, കഫം പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ആ കറക്റ്റ് കിട്ടണില്ല.
റൂം എടുത്തു എന്നുള്ള പേരേ ഉള്ളൂ, ഉറക്കമൊന്നും കറക്റ്റല്ല.
അപ്പോൾ ഇത് കേസ് നമ്മളിപ്പോൾ റൂമിലാണ് നിൽക്കുന്നത്.
ഇത് കടക്കാന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും ഡിസ്ചാർജ് ഒക്കെ എഴുതിയ കാരണം കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ റൂമിൽ വന്നു. അവിടെ കണ്ടില്ലേ ബാഗ് തുണിയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ച് ഇവിടെ നിന്ന് റൂം വെക്കേറ്റ് ചെയ്യാൻ പോവുകയാണ്.
ബാഗ് തുണിയൊക്കെ റെഡിയാക്കാം.
അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ
പിന്നെ നൗഫലിന്റെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളുണ്ട്, ബിലാക്കുന്റെ ഉണ്ട്, ഒക്കെ എടുത്തിട്ട്
ആ ഒക്കെ എടുക്കണം, അവിടെ ബേക്കിലേക്ക് കാണുന്നതൊക്കെ എടുക്കണം. അപ്പോൾ നമ്മളേതായാലും ഇവിടെ നിന്ന് റൂം വെക്കേറ്റ് ചെയ്ത് നമ്മൾ നേരെ നാട്ടിലോട്ട് പോവുകയാണ് ഗീസ്. അപ്പോൾ അളിയൻ പറഞ്ഞു പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ ഏതായാലും വിളിക്കും, അപ്പോഴേ വന്നാൽ മതി പറഞ്ഞ് നമ്മളൊന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഇനി ആവശ്യങ്ങൾ ഉണ്ടാവുമ്പോ,
കാരണം നാളെ പോയാൽ ആദ്യം ചെയ്യാനുള്ള എന്താ അറിയോ, ആദ്യം നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോവുക.
കാരണം കാക്കൂന് കാക്കൂനെ കാണിക്കണ ഡോക്ടറെ കാണിക്കണം ആദ്യം കൊണ്ടുപോയിട്ട്.
ഹോസ്പിറ്റലിൽ പോയിട്ട് ആ എനിക്കെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഈ രണ്ട് മൂക്കും അടഞ്ഞിട്ട് ശ്വാസം കിട്ടുന്നില്ല, വായിക്കൂടെ മാത്രം ശ്വാസം പോകുന്നു, മൂക്കടഞ്ഞിട്ട് ശ്വാസം കിട്ടുന്നില്ല. എനിക്ക് സൈനസിൻ്റെ പ്രശ്നം ഉള്ള ആളായതുകൊണ്ട്. അപ്പോൾ പോയിട്ട് എന്തായാലും ഡോക്ടറെ കാണിക്കണം, പനിയാണോ എന്താണോ എൻ്റെ അസുഖം നോക്കണം, ബ്ലഡ് ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് എന്താണെന്ന് വെച്ചെങ്കിൽ എനിക്ക് അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് <clears throat> എനിക്കൊന്ന് നടത്തിയാൽ എന്ത് ചെയ്യും, ഒന്ന് അസുഖം കുറഞ്ഞിട്ട് പിന്നെ കൂടെ ചക്കരനെയും കൊണ്ടുപോയിട്ട്.
ഇവിടെ എങ്ങനെയാ വെച്ചാ ഇപ്പൊ കാക്കൂന് ഇവിടെ ബ്ലഡ് ചെക്ക് ചെയ്യൊക്കെ ആണെങ്കി കാക്കൂന് ഇവിടെ കടത്തൂലേ.
ഉം.
അപ്പൊ അതെ, ഇവിടെ ചെക്ക് ചെയ്തിട്ട് ഇവിടെ കടത്തും.
ആ ഇവരിവിടെ ഒന്നും പറഞ്ഞല്ലോ ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്യുക അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഉം.
ഒന്നാമത്തെ കാര്യം ഇത്രയും പേഷ്യൻസിന് നടക്കും. ചിലപ്പോ നമുക്ക് ആ ഒരു ജല കാക്കുന്റെ ആ ജലദോഷത്തിന്റെ പ്രശ്നമാവും ഉണ്ടാവുള്ളൂ. പക്ഷെ അവിടെ കൂടെ അത്രയും ആൾക്കാരുടെ കൂടെ മാസ്കും കാര്യങ്ങളും ഒന്നും ഇടാതെ കടക്കുമ്പോ ആ വായു കൂടെ കലർന്ന് കലർന്ന് വേറെ രോഗത്തേക്ക് കടക്കും. പിന്നെ അതും പോരാഞ്ഞിട്ട് ഉം
മാത്രമല്ല ഇവിടെ ഇപ്പോൾ ഇത്രയും ദൂരത്തേ ആർക്കും ഓടിയെത്താൻ കഴിയില്ല. ഇവിടെ ഓൾറെഡി ഇപ്പോൾ വയ്യാതെ കിടക്കുകയാണ്. ഇപ്പോൾ നമ്മളെ ഉമ്മാക്കും ഉപ്പാക്കും ഒന്നും പെട്ടെന്ന് ഓടിയെത്താൻ പറ്റില്ല.
അതെ.
അപ്പോൾ അതേപോലെ തന്നെ അവർ വിചാരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വാപ്പായുമായും വരാമെന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ട്.
പിന്നെ ഞാൻ
അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ, ഞാനും അളിയനും ഉമ്മയൊക്കെ ഞാനും അളിയനും ഉപ്പാനും ഉമ്മാനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്തായാലും ഉപ്പാടെ റിസൾട്ട് വരട്ടെ, വന്നിട്ട് അതിൻ്റെ മുന്നോട്ടുള്ള കാര്യം എന്താണ്, ഡിസ്ചാർജ് ആണോ അതല്ല ഇനി വീട്ടിലോട്ട്, സോറി ഡിസ്ചാർജ് ആണോ എന്ന് ഡിസ്ചാ വീട്ടിലോട്ടാണോ അല്ലെങ്കിൽ ഇവിടെ തന്നെ തുടർന്നുള്ള ചികിത്സ ആണോ എന്ന് അറിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ഇന്നലെ ഡിസ്ചാർജ് നിന്ന് മെയിൻ ഡോക്ടർ കണ്ടതിലാണ് ഇങ്ങനെ സ്ഥലം കോഴിക്കോട്ടേക്ക് മാറ്റണം എന്ന് പറഞ്ഞത്.
പക്ഷെ രാവിലെ പറഞ്ഞിരുന്നില്ല മെയിൻ ഡോക്ടർ. കാരണം രാവിലെ ആ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നില്ല, വേറെ ഡോക്ടർ വന്നിരുന്നേ.
ഉം.
പിന്നെ ഇപ്പോ ഇപ്പൊ എത്ര സമയം? ഉച്ച ഉച്ച കഴിഞ്ഞില്ലേ?
ഉച്ചയില്ല, മൂന്നേ കാലായി.
ആ മൂന്നേകാലായി. ഇതിനൊരു കറക്റ്റ് പറയണ ഒരു മൂന്ന് മണിക്കോ രണ്ടേ മുക്കാലൊക്കെ ആയിട്ടാവും പറയുന്നത്.
ആ ആ സമയത്തായിട്ടാണ് പറഞ്ഞത്. അതിൽ ഉമ്മ രാവിലെ വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, ഞങ്ങൾ പിന്നെ എന്താ റിസൾട്ട് അറിഞ്ഞ് ഞങ്ങൾ വരട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ എന്നൊരു കാര്യം ചെയ്യും, നിങ്ങൾ വരീന്ന് പറഞ്ഞ് നാളെ രാത്രി അവരവിടെ നിന്ന് കയറിയിട്ട് മറ്റന്നാൾ രാവിലെ ഇവിടെ എത്തുന്ന രീതിക്ക് അവർ വരാൻ നിന്നതാണ്.
നാളെ വരാൻ വേണ്ടി നിക്കേനി.
അപ്പോഴാണ് വൈകുന്നേരം ഈ ഡിസ്ചാർജിനെ പറ്റി പറഞ്ഞ് കോഴിക്കോടോട്ട് മാറ്റുന്ന കാര്യം പറഞ്ഞത്. അപ്പോൾ അതിൽ ഞങ്ങളെന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ തൽക്കാലം ഇപ്പം ഇങ്ങനെ നിൽക്കട്ടെ, ഇപ്പം നമ്മളവിടെ പോയി നമ്മുടെ അസുഖം അസുഖമൊക്കെ ഒന്ന് ഭേദമായതിനു ശേഷം ഇൻഷാ അള്ളാ എല്ലാവർക്കും പാട് ഒരുമിച്ച് ഇനിയിപ്പോൾ കോഴിക്കോടാണോ അതല്ല ഡിസ്ചാർജ് അവിടെ നിന്ന് ഡിസ്ചാർജ് ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്കാണോ എന്താ നോക്കട്ടെ, നമ്മളതിൻ്റെ പാട് നോക്കിയിട്ട് എല്ലാവർക്കും പാട് അങ്ങനെ വരാം. അപ്പോൾ അവരും വരാൻ നിന്ന് കാണാൻ നിന്നതാണ്. പക്ഷേ ഈ ഒരു ഡിസ്ചാർജിൻ്റെ ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നമുക്കിപ്പോൾ അതും കൂടെ പറ്റൂല. അപ്പോൾ ഏതായാലും നമ്മൾ പോയിട്ട് നമ്മുടെ അസുഖമൊക്കെ ഒന്ന് മാറിയിട്ട് അവരെയും കൂട്ടിക്കൊണ്ട് വരാമല്ലേ, അതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ വരുന്നവരും പോണവരും എല്ലാവരും രോഗികളായി കഴിഞ്ഞാൽ മക്കളെ നോക്കാൻ ആരും ഉണ്ടാവത്തില്ല.
അവിടെ കടക്കണ്ടല്ലോ. ആരുണ്ടല്ല ലാസ്റ്റ് എന്താ നേഴ്സുമാരെ ഡോക്ടർമാരെ നോക്കണ്ടി വരും നമ്മള്. ആ അവസ്ഥയിലായി.
ഇതിപ്പോൾ എനിക്ക് പനിയായി ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പനിയായപ്പോൾ ചക്കര ഉണ്ടായിരുന്നല്ലോ നോക്കാൻ. പനിയെ നോക്കുന്നുണ്ട്, എന്നെ നോക്കുന്നുണ്ട്. ചക്കര കൂടെ പനിയായാലും എന്താ ചെയ്യുക, എനിക്ക് നോക്കാൻ പറ്റും, എനിക്ക് വയ്യാതിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഇപ്പോഴും ഇപ്പോൾ രണ്ടാൾക്കും പനിയൊക്കെ കിട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇവിടെ നിന്ന് പോകാനുള്ളതാണ് അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, ട്രെയിന് നോക്കിയാൽ ട്രെയിനൊന്നും കിട്ടുന്നില്ല, ട്രെയിന് തൽക്കാലമില്ല, ഒന്നുമില്ല.
ബസ് നോക്കിട്ട് ബസ്സും ആ സമയത്തിനില്ല.
ബസ്സാണെങ്കിൽ റിസർവേഷൻ ബസ് ഉണ്ട്, പക്ഷേ രാത്രി പത്ത് മണി പതിനൊന്നര മണിക്കേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഒരു അഞ്ച് മണിയായെങ്കിലും ഉച്ച വൈകുന്നേരം, ഇപ്പോൾ സമയം മൂന്നേകാലായി. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അഞ്ച് മണിക്ക് കയറിയാൽ രാത്രി ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് നാട്ടിലെത്താം. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് തന്നെ രാത്രി കയറി കഴിഞ്ഞാൽ അവിടെ രാവിലെ എത്തുള്ളൂ. അപ്പോൾ ഒന്ന് നമുക്ക് രാത്രി എത്തിക്കഴിഞ്ഞാലും വീടെത്തിയിട്ട് ഒന്ന് ഉറങ്ങി നീക്കാമല്ലോ, ആ ഒരു ക്ഷീണം ഇന്നത്തെ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ക്ഷീണം മാറി കിട്ടുമല്ലോ. അപ്പോൾ ഏതായാലും ബസ് നോക്കിയപ്പോൾ ബസ്സും കിട്ടുന്നില്ല. അപ്പോൾ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ തൃശ്ശൂർ ഇവിടെ നിന്ന് നേരെ തൃശ്ശൂർ പോയിട്ട് തൃശ്ശൂർ സ്റ്റാൻഡിൽ നിന്ന് കോട്ടയം വഴിയുള്ള ഏതെങ്കിലും ബസ് ഉണ്ടോ നോക്കണം. അതല്ല കോട്ടയം വഴി തിരുവനന്തപുരം ബസ് ഉണ്ടോ നോക്കിയിട്ട് അതില്ലെങ്കിൽ പിന്നെ കോട്ടയത്ത് ഇറങ്ങിയിട്ടൊക്കെ കയറി പോകണം. അപ്പോൾ ഏതായാലും വേഗം സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം. അപ്പോൾ ഒരു പണി ചെയ്തോ, പാക്ക് ചെയ്തോ, ഇവിടെ നിന്ന് നമുക്ക് പോകാം. അവരിപ്പോൾ നേരെ ഡിസ്ചാർജ് ചെയ്തിട്ട് ആ അവരിപ്പോൾ ഏതായാലും ഡിസ്ചാർജ് ചെയ്തിട്ട് പിന്നെ അവരിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്.
പാക്ക് ചെയ്യാനുള്ള ആരോഗ്യം കൂടി ഇല്ല ഇപ്പൊ എന്റെ നിലവില്.
അവിടുത്തെ അവിടെ ഡിസ്ചാർജിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നാടെത്തിയിട്ട് ബാക്കി നമ്മളെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കാം.
എല്ലാരും ദുആ ചെയ്യാ, ഒന്നുമില്ലാതെ മേലൊക്കെ റെഡിയാവാൻ വേണ്ടി.
ആ ഉപ്പാടത് എത്രയും പെട്ടെന്ന് മാറട്ടെ.
അതെ, ചെറിയ പനീന്റെ ഇതിന്റെ ആവും.
നമ്മുടേതിപ്പോൾ ചെറിയൊരു പനീൻ്റെ അസുഖമാണ്, നമ്മുടേതല്ല, നമ്മളത് പനീൻ്റെത് ഗുളിക മരുന്നും കുടിച്ചാൽ അത് മാറും. പക്ഷേ എല്ലാവരും ദുആയി ഉപ്പാക്ക് പെട്ടെന്ന് ഷിഫാവാൻ വേണ്ടിയിട്ടും അസുഖം മാറാൻ വേണ്ടിയിട്ടും മാരകമായിട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഏതായാലും ദുആയി. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തൊരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളേതായാലും ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പം ഏതായാലും വാപ്പായും ഉമ്മായി രാത്രിയാണെങ്കിൽ അവിടെ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ അങ്ങനെ, ബസ് ഇറങ്ങുന്നിടത്താണെങ്കിൽ അങ്ങനെ, ഏത് രാത്രിയിലും അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കൂട്ടാൻ എന്തായാലും വരും. അപ്പോൾ ഇൻഷാ അല്ലാ നാട്ടിലെത്തിയിട്ട് ബാക്കി അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയിക്കാം. ബാക്കി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അളിയൻ്റെ ചാനലിൽ കാണുന്നുണ്ടാവും. അപ്പോൾ എന്നാൽ പിന്നെ നടക്ക്, ഒക്കെ പാക്ക് ചെയ്തോ. അപ്പോൾ ശരി കേസ്, ഓക്കെ, അസ്സലാമു അലൈക്കും.